കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കമ്മ്യൂണിസം ഉപേക്ഷിച്ച് സമകാലീന അവസ്ഥയെ പരിതപിച്ചുകൊണ്ട് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ് അത്തരത്തിലുള്ളൊരു മഹദ് വ്യക്തിയും ഇന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറി സംസ്ഥാനത്തെ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തെ ഷോൾ എണീച്ച് സ്വീകരിച്ചു വാർത്തയിലേക്ക് ഇന്ന് ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് ദശാബ്ദങ്ങളായി കേരളത്തിലെ ഇടതുപക്ഷ ചിന്തകനും മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ സംവാദകനുമായിട്ടുള്ള ശ്രീ റഹി ലുക്കോസ് അവദേഹം ഈ വേദിയിലുണ്ട് അതോടൊപ്പം തന്നെ പാർട്ടിയുടെ എൻ ഡി എയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ശ്രീ എ എൻ രാധാകൃഷ്ണൻ വേദിയിലുണ്ട് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ഷോൺ ജോർജ് സംസ്ഥാന സെക്രട്ടറി എം വി അഞ്ജന എന്നിവരാണ് ഇവിടെയുള്ളത് ആദ്യമായിട്ട് ഇവിടെ പാർട്ടിയുടെ കേരളത്തിലെ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന ഒരു സുദിനം കൂടിയാണെന്ന് ദശാബ്ദങ്ങളായിട്ട് മാർക്സിസ്റ്റ് ചിന്തകനും അതോടൊപ്പം തന്നെ സംവാദകനും കേരളത്തിലെ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഏറെ സ്വപരിചിതനും ആയിട്ടുള്ള ശ്രീ റജി ലൂക്കോസ് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേരുകയാണ് അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാനായി സമാനാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ക്ഷണിക്കുന്നു അദ്ദേഹത്തിന് ഷോൾ അണിയിച്ച് ബി ജെ പിയിലേക്ക് അംഗത്വം കൊടുക്കുകയാണ് നമ്മുടെ നവാഗതനായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയ ശ്രീ റജി ലൂക്കോസ് നമ്മളോട് ആദ്യം സംസാരിക്കും ബി ജെ പിയുടെ സമുന്നത നേതാക്കളെ ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഞാൻ ഒരു മുപ്പത്തിയഞ്ചു വർഷമായിട്ട് ഇടതുവർഷത്തോടൊപ്പം സഞ്ചരിക്കുകയും കേരളത്തിലും അമേരിക്കയിൽ ഉൾപ്പെടെ അമേരിക്കയിൽ കുറേ വർഷം ജീവിച്ചിട്ടാണ് അവിടെ മാധ്യമപ്രവർത്തനം ഫ്രീലാൻസ് ആയിട്ട് വളർത്തുകയും പാർട്ടിക്ക് വേണ്ടിയിട്ട് കൈരളി ചാനലിൽ തുടക്കത്തിൽ തന്നെ കേരളത്തിൻ്റെ ഇടതുപക്ഷ ആശയങ്ങളും അതിൻ്റെ വളർച്ചയെക്കുറിച്ച് പത്തിരുപത് എപ്പിസോഡ് പ്രോഗ്രാം ചെയ്യുന്നു നാലഞ്ച് വർഷം ഞാൻ ആ ടി വിയിൽ പല പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കോളമിസ്റ്റായിട്ട് പല മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ ഗ്യാപ്പില്ലാതുകൊണ്ട് തന്നെ ഞാൻ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങളെ പലരുടെയും ക്യാമറ എൻ്റെ ഫ്രണ്ടിൽ വച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ചെറിയ വാക്കുകളിൽ അവസാനിപ്പിക്കുകയാണ് ആശയപരമായ രീതിയിൽ കുറേ നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങിയത് കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല പുതിയ അവസരം ഇവിടുത്തെ പുതിയ തലമുറ നാടുപെടുത്തു അവരെ ഇവിടെ പിടിച്ചു നിർത്തണം പഴയ പിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ള വൃത്യസന്ധനായിട്ട് മാറും അതിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറെ നാളുകളായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട് ഞാൻ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ച് കണ്ടിട്ടുള്ളൂ കേരളത്തിൽ വികസനമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ഇനി നമുക്ക് വേണ്ടത് പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളത് പക്ഷേ നിർഭാഗ്യവശാൽ എന്റെ പാർട്ടി കഴിഞ്ഞു കുറെ ദിവസങ്ങളായിട്ട് കുറെ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ആശയങ്ങളുടെ പേരിൽ അത് പകർന്നു ബി ജെ പി പകർന്നു നൽകുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ചുള്ള ചിന്തകളും അവരുടെ ഇംപ്ലിമെൻറ്റേഷനും പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിലെ നയിക്കുന്ന ബി ജെ പിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരിയുടെ ആശയങ്ങളൊക്കെ കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനും തീരുമാനിച്ചു ഞാൻ എൻ്റെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം കിട്ടു ഞാൻ പാർട്ടി മെമ്പറാണ് കുറേ നാളുകളായിട്ട് തന്നെ ഈ ആശയം മുന്നിലുണ്ട് അങ്ങനെ എന്നെ ബി ജെ പിയിൽ കൃഷി അണിച്ചു മെമ്പർഷിപ്പ് നൽകി ഷാളിട്ട് അടിച്ചു ഇന്നീ നിമിഷം മുതൽ എൻ്റെ വാക്കുകളും എല്ലാ പ്രവൃത്തികളും ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്കെത്തി കേരളത്തിൻ്റെ ഭരണം കയ്യേറി കേരളത്തിൽ കയ്യേറാതെന്ന് ഞാൻ പറഞ്ഞവിടെ കോട്ടയമ്പാടി പ്രതീക്ഷിക്കുന്നത് ണം ബി ജെ പിക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടിയനി മാറും കേരളം ഇനി ആവശ്യം നമുക്ക് ഈ അതപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളെല്ലാം വികസനത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിൻ്റെതായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു അതിന് ബഹുമാനപ്പെട്ട രാജ്യം ചിന്ത നിർച്ചു ജിയുടെ ആശയങ്ങളോടും ബി ജെ പിയോടും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ് ഈതിനകരിക്കുന്നത് ഞാൻ സുരേഷൊക്കെ എത്രയോ വർഷങ്ങൾ സംവാദങ്ങളായിരുന്നു അവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നു ഇന്നീ നിമിഷം പോലെ ഇപ്പോൾ എന്നെ ഒരു ചാനൽ വിളിച്ചു ഇന്ന് സമാധാനത്തിന് അപ്പം ഞാൻ പറഞ്ഞു സോറി ഹിന്ദു മുതൽ എന്ന ശബ്ദം വേറെയായിരിക്കും വേറെ എന്തും ഞാൻ പറഞ്ഞിട്ടില്ല പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് വരണം ബി ജെ പിയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരിക്കും പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയുക നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ മനസ്സിൽ ബി ജെ പി കുടിയേലി കഴിഞ്ഞു പലരും ബുദ്ധിമുട്ട് പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ് ഇനിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് കേരളത്തിലുണ്ടാകുന്നില്ല എനിക്ക് യാതൊരു സംശയവും ഇല്ല നാളെ കേരളത്തിൽ കേരളം ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ഇതിന് അങ്ങനത്തെ നൽകുകയും എന്നെ ഈ സദസ്സിൽ ആദരിക്കുകയും ചെയ്താൽ ബി ജെ പിയുടെ സൗന്ദി നമസ്കാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് തുടരുകയാണ് തുടർന്നും ഇത്തരം ഒഴുക്ക് നമുക്ക് കാണാം മറ്റൊരു വാർത്തയുമായി കാണാം